ഹായ് മക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും കാപ്പി കുടിച്ചോ? വെള്ളം കുടിച്ചോ? ചോറുണ്ടോ? ഞാനിപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര മഴക്കാരാണ് മക്കളെ, ഇരുട്ടി നിൽക്കുക. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? അപ്പോൾ മഴ ഇന്ന മാസമൊന്നുമില്ല, എപ്പോഴും മഴയാണ്. അപ്പോൾ ഇന്ന് മഴ ദിവസമാണ്. അത് കാരണം ഞാൻ അലക്കാനൊന്നും നിന്നില്ല. തുണികളൊക്കെ അലക്കാനുണ്ട്. അപ്പോൾ ആ പരിപാടിക്കൊന്നും നിന്നില്ല. കാരണം തുണിയൊന്നും ഉണങ്ങി കിട്ടാതെ ഉണങ്ങി കിട്ടുമെന്ന് തോന്നണില്ല. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നതേ, നമ്മുടെ ഇന്നത്തെ കുട്ടികളുടെ പോക്ക് എങ്ങോട്ടാണ് എന്നാണ് ചിന്തിക്കേണ്ടത്. ഇന്ന് നമ്മളൊരു വാർത്ത കേട്ടു, ഒരു മകൻ അമ്മയെ കൊല ചെയ്തു എന്ന്. കൊല ചെയ്ത് നാട്ടുകാരോട് പറഞ്ഞു അത്രേ, എനിക്ക് ജന്മം നൽകിയതിന് ഞാൻ സമ്മാനം കൊടുത്തതാണ്. അപ്പോൾ കാരണം പറയുന്നത് ലഹരിക്കടിമയാണെന്ന്. അപ്പം മക്കൾ വഴിപിഴച്ചാൽ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് മാതാവിനെയോ പിതാവിനെയോ ആയിരിക്കും. അവർ നോക്കാതെയാണ്, ശ്രദ്ധിക്കാതെയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് മാതാപിതാക്കൾക്ക് മക്കളെ ശാസിക്കാൻ ഭയമാണ്. കാരണം അവരാത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു, അതല്ലെങ്കിൽ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നു, ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നു, അല്ലെങ്കിൽ അവരങ്ങനെ പറയുന്നു. ഇതൊക്കെ ഉള്ളതുകൊണ്ട് മാതാപിതാക്കൾക്ക് മക്കളെ ശാസിക്കാൻ പോലും ഇന്ന് ഭയമാണ്. പല കാര്യങ്ങളും മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലെങ്കിലും അവർ മക്കൾക്ക് വേണ്ടി നിറവേറ്റി കൊടുക്കുകയാണ്. അതുകൊണ്ടാണോ കുട്ടികൾ വഴിതെറ്റുന്നത് എന്ന് ചോദിച്ചാൽ, കൂടുതലും കുട്ടികൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നത് ആവശ്യത്തിനേറെ സൗകര്യങ്ങൾ ഇന്ന് വന്നതുകൊണ്ടാണ്. ഇന്ന് സൗകര്യങ്ങളേറെ വന്നു, ഇന്ന് ഒന്നിനും കുറവില്ല.
മാതാപിതാക്കൾക്ക് കുഞ്ഞിനെ ശാസിക്കാനും നേർവഴിക്ക് നടത്താനും എപ്പോഴാണ് സമയം? അവർക്ക് ബോധം വയ്ക്കുമോ പാട്. ആ കൊച്ചു പ്രായത്തിൽ അവർ കാണിക്കുന്നതെല്ലാം എല്ലാവരും കൈക്കൊട്ടി ചിരിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും. അവർ പറയാത്ത വാക്കുകളാണ് അത് പറയരുത്. അതല്ല, അവർ പറയുന്ന വാക്കുകൾ അപ്പോഴേക്ക് മൊബൈലിൽ പകർത്തി ആൾക്കാരെ കാണിച്ചു, സന്തോഷമാണ്. ഈ മക്കൾ വളർന്നു വരുമ്പോൾ എന്താവുമെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പം നിങ്ങൾ ചോദിക്കും, സൗകര്യങ്ങൾ കൂടിയിട്ട് എല്ലാവരും അങ്ങനെയുണ്ടോ എന്ന്. ഒരിക്കലുമില്ല. കാരണം എല്ലാവരുടെ മനസ്സും ഒരുപോലെയല്ല, ചിന്ത ഒരേപോലെയല്ല. അതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പഴയ കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ കൂടിപ്പോയ അമ്പത് പൈസയാണ് ഉണ്ടാവുക. ഇന്ന് ആയിരങ്ങളാണ് കുട്ടികളുടെ കയ്യിൽ. അന്ന് നമുക്ക് ഉത്സവങ്ങളും ഉത്സവപ്പറമ്പിൽ നടക്കുന്ന ബാല നാടകം ഇതൊക്കെ നമുക്ക് കാണാനുണ്ടായിരുന്നുള്ളൂ. കേൾക്കാനായിട്ടൊരു റേഡിയോ, ആ റേഡിയോയിൽ നാടകം, ചലച്ചിത്ര ഗാനങ്ങളൊക്കെ അതിൽ കൂടെ നമ്മൾ കേൾക്കും. മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ പഠിച്ചതും ഭക്ഷണം കഴിച്ചതും ഉറങ്ങിയതുമെല്ലാം. എന്നാൽ ഇന്നൊരു വീട്ടിൽ ഇരുപതോ ഇരുപത്തഞ്ചോ ലൈറ്റുകളും നാലോ അഞ്ചോ ഫാനും കറങ്ങും. പണ്ട് പച്ചവെള്ളം നമ്മൾ കിണറ്റിൽ നിന്ന് കോരി കുടിക്കും, ഇന്ന് ഫ്രിഡ്ജായി. രാവും പകലും കാണാൻ, ഊണ് കഴിക്കുമ്പോൾ പോലും കാണാൻ ഫോൺ, സഞ്ചരിക്കാൻ വാഹനങ്ങൾ. അന്ന് എന്തെങ്കിലും വെച്ച് വെച്ച വിശപ്പ് കൊണ്ട് നമ്മളത് എടുത്ത് കഴിക്കും. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കുടുംബത്തിലുള്ളവർ വെച്ച് വെച്ചത് എനിക്കിത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യകാലത്ത് കുടുംബക്കാരെടുത്തു തരും ഒരു വസ്ത്രം, അത് ചിലപ്പോൾ കൊല്ലത്തിലൊരു വട്ടമോ രണ്ട് വട്ടമോ, അത് ചിലപ്പോൾ നമ്മുടെ തലോണയുടെ കിടക്കയുടെ കവറ് പോലത്തെ തുണിയായിരിക്കും. എങ്കിലും ഒന്നും മിണ്ടാതെ അത് ധരിക്കും, പുതിയതാ, അത് കാണിക്കും നമ്മളെല്ലാവരും നടന്ന്, അല്ലേ? ഇന്ന് സ്വന്തം ഇഷ്ടത്തിന് കുട്ടികളെ കൊണ്ടുപോയി കടയിൽ പോയി അവർക്ക് ഇഷ്ടമുള്ളത് എത്ര രൂപയൊന്നും നോക്കാതെ വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആഴ്ചയിലാഴ്ചയിൽ വസ്ത്രങ്ങൾ അവർക്ക് നമ്മൾ എടുത്തു കൊടുക്കുന്നു.
പണ്ട് സ്കൂളിൽ നമ്മൾ ചെന്നില്ലെങ്കിൽ മാഷുമാരും ടീച്ചർമാരും അന്വേഷിച്ചു വരും. അതല്ലെങ്കിൽ ഏതെങ്കിലും അയലക്കത്തുള്ള കുട്ടികളെ വിട്ട് അന്വേഷിപ്പിക്കും. ഇന്ന് സ്കൂളിലേക്കായാലും എവിടേക്കായാലും പോകുന്ന കുഞ്ഞുങ്ങളെ എവിടെ പോകുന്നു, എന്താണ്, ആരാണ് അവരുടെ കൂട്ടുകൾ, എങ്ങനെയാണ് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. നേരം വൈകിട്ട് കുട്ടികൾ വന്ന് വരുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു, എന്തായിരുന്നു, ഈ നാളെ മുതൽ ഇത് ആവർത്തിക്കരുതെന്ന് പറയേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഇന്ന് ഇഷ്ടം പോലെ അവരെ അയച്ചു വിട്ടിരിക്കുകയാണ് കുട്ടികളെ. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കുന്നു. അന്ന് മാഷുമാരൊക്കെ നമ്മളൊന്ന് തല്ലിയ നമ്മുടെ മാതാപിതാക്കൾ പറയും, നന്നായുള്ളൂ, അവനിത്തിരി കുറുമ്പാ, അല്ലെങ്കിൽ അവൾക്ക് ഇത്തിരി കുറുമ്പാ. പക്ഷെ ഇന്ന് മാഷുമാരുടെ പേരിൽ ഇന്ന് എന്താണ് ടീച്ചർമാരുടെ പേരിൽ കേസ് കൊടുക്കുകയാണ്, മക്കളെ ശാസിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സൗകര്യം തന്നെയാണ് എല്ലാവരുടെയും നാശത്തിന് കാരണം. സൗകര്യം ആവശ്യത്തിനേറിയതുകൊണ്ട് വീട്ടിലായാലും പുറത്തായാലും ഈ ഫോൺ ഈ ഫോണിൽ കൂടെ നമുക്ക് എന്തും പഠിക്കാം. എന്തും ലോകത്ത് എന്താ നടക്കണേ, എവിടെയാ, എങ്ങനെ, ഇന്ന സ്ഥലത്തേക്ക് പോയി എത്ര വണ്ടി ചാർജ് വരും, അവിടെ പോയി താമസിക്കേണ്ടത് എവിടെ, എല്ലാം നമുക്ക് ഈ ഫോണിൽ അറിയാം. അപ്പോൾ പിന്നെ കുട്ടികൾ ഇങ്ങനെയൊക്കെ ആയില്ലെങ്കിൽ പറയാനുള്ളൂ. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത് എനിക്ക് സ്വത്ത് വേണം, എനിക്ക് പദവി വേണം എന്നല്ല. നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിച്ച് നേടേണ്ട വരം എനിക്ക് നല്ല സന്താനമുണ്ടാകണം എന്ന വരമാണ് ഓരോ മാതാപിതാക്കളും ഓരോ പുരുഷന്മാരും സ്ത്രീകളും ദൈവത്തിനോട് അപേക്ഷിക്കേണ്ടത്. കുഞ്ഞുങ്ങളുണ്ടായില്ലെങ്കിൽ ഒരു ദുഃഖമേ ഉള്ളൂ. എന്നാൽ മക്കളുണ്ടായാൽ പല ദുഃഖമാണ്. പഴമക്കാർ പറയുന്ന കേട്ടിട്ടില്ലേ, മക്കളെ പെറ്റ വയറ് ആലില പോലെയെന്ന്. അതായത് ഒരു ആലി ആൽമരത്തമ്മയ്ക്ക് നമ്മൾ നോക്കൂ, അയാളെ എപ്പോഴും ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കും. അതുപോലെയാണ് അവരുടെ മനസ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ മാതാപിതാക്കളും ദൈവത്തിനോട് അപേക്ഷിക്കുക മക്കൾക്ക് വേണ്ടി. മക്കൾ നന്നായ എല്ലാമായി, കുടിലായാലും കിടന്നുറങ്ങാൻ നമുക്ക് സമാധാന സന്തോഷമുണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷം.